ഒരമ്മ ഒരു കുട്ടിയെ കൊല്ലുക അല്ലെങ്കിൽ എന്ന് പറയുന്നത് ഇപ്പോഴും ആൾക്കാർക്ക് ആ അമ്മ മോശം സ്ത്രീയാണ്, അല്ലെങ്കിൽ ആ അമ്മയ്ക്ക് ആ കൊച്ചിനെ വേണ്ടേ എന്നുള്ള രീതിയിലാണ് ആളുകൾ അതിനെ കാണുന്നത്. പക്ഷേ ആ അമ്മയുടെ മാനസിക സ്ഥിതി എന്താണ്, അവരെന്തെല്ലാം മെൻ്റൽ ട്രോമയിൽ കൂടെ കടന്നുപോയി എന്നുള്ളതാരും ചിന്തിക്കുന്നില്ല. അത് ശരിക്കും അതിൻ്റെ ഒരു രക്തസാക്ഷിയും കൂടിയാണ് ഞാൻ. കാര്യം ഞാൻ ഇതിൻ്റെ രണ്ട് ഇതിലും, അതായത് പ്രീനേറ്റൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ രണ്ടും ഉണ്ടായിരുന്ന ഒരാളാണ്. അതായത് ഞാൻ ആലോചിച്ചു, എനിക്ക് കുട്ടികൾ പ്രസവിച്ച് കഴിഞ്ഞ് കുട്ടികൾ വെളിയിൽ വന്നു കഴിയുമ്പോൾ ഇതങ്ങ് മാറും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കുട്ടികൾ വന്നതിന് ശേഷം ഒരു വർഷവും കൂടെ ഇത് നീണ്ടു നിന്നു. പക്ഷെ നമ്മൾ ഒരു ഫൈറ്റർ ആയതുകൊണ്ടും നമുക്കിത് കാര്യങ്ങൾ സ്വയം തിരിച്ചറിയുക എന്നുള്ളതാണ് ഇതിനകത്തെ ഒന്നാമത്തെ കാര്യം. നമുക്കിങ്ങനൊരു പ്രശ്നമുണ്ട്, നമ്മൾ നോർമലല്ല, നമ്മൾ നോർമലായിട്ടല്ല ബിഹേവ് ചെയ്യുന്നത് എന്ന് ആദ്യം തിരിച്ചറിയേണ്ടത് ഈ സ്ത്രീകളാണ്, അല്ലെങ്കിൽ ഇത് അനുഭവിക്കുന്നവരാണ് എന്നല്ല. അത് ആ തിരിച്ചറിവാണ് ആദ്യം വേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ചുറ്റും നിൽക്കുന്നവർ, ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആവുമ്പോൾ ഒരു കുടുംബം മൊത്തമാണ് പ്രഗ്നൻ്റ് ആവുന്നത് എന്നവർ മനസ്സിലാക്കണം. കാര്യം അവരതിൻ്റെ ഒപ്പം, ഒരു സ്ത്രീയുടെ ഒപ്പം നിൽക്കുക. ഇപ്പം എല്ലാവരും പറയുന്നത് പോലെ വി ആർ പ്രഗ്നൻറ്റ് എന്നാണ് പറയുന്നത്. അത് ആ വാക്ക് പറയുന്നത് പോലെ തന്നെ ഭർത്താവും വീട്ടുകാരും എല്ലാവരും ആ സ്ത്രീയുടെ ഒപ്പം തന്നെ നിൽക്കുക, അവരുടെ മാനസിക സ്ഥിതി മനസ്സിലാക്കി കൂടെ നിൽക്കുക എന്നുള്ളതാണ്. കാര്യം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഭയങ്കര മൂഡ് സ്വിങ്സ് ഉണ്ടാവാം, കാര്യം ഹോർമോണൽ ചേഞ്ചസ് സംഭവിക്കുന്നു, പണ്ടത്തെ കാലം പോലെയല്ല. പിന്നെ ഇങ്ങനൊരു ടോപ്പിക്ക്, ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ടോപ്പിക്ക് ആരും എടുക്കാൻ തയ്യാറാവാത്തൊരു വിഷയവും കൂടിയാണ്. അതിൻ്റെ കാരണം അമ്മ എന്ന് പറയുന്നത് സമൂഹത്തിൽ ഒരു മാതൃത്വം എന്നൊക്കെ പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അൾട്ടിമേറ്റ് എന്നുള്ള രീതിയിലാണ് അടിച്ചേൽപ്പിച്ച് വെച്ചേക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാനോ അതിന് എഗെയിൻസ്റ്റായിട്ടോ അത് ഒരു അമ്മയുടെ ഡ്യൂട്ടിയായി പല കാര്യങ്ങളും മാറുകയാണ്. അപ്പോൾ അതിനെഗെയിൻസ്റ്റോ അല്ലെങ്കിൽ ഇതൊരു മെൻ്റൽ പ്രശ്നമാണെന്നോ ഇതൊരു നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ് കാരണം സംഭവിക്കുന്ന ഒരു കാര്യമാണെന്നോ ആക്സെപ്റ്റ് ചെയ്യാൻ പലരും തയ്യാറല്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് പല മീഡിയാസും ഇതിനെ ടേക്കപ്പ് ചെയ്യാത്തത്. പല ഇഷ്യൂസ് വന്നാൽ ഒരു അമ്മ ഒരു കുഞ്ഞിനെ ടെറസിൽ നിന്ന് എറിഞ്ഞു കൊന്നു എന്ന് കാണുമ്പോൾ, ഓ അമ്മ എന്തൊരു സ്ത്രീയാണ്, അവർക്ക് എങ്ങനെ അത് സംഭവിച്ചു, ഇവരൊന്നും സ്ത്രീയല്ല, അവളെ കൊണ്ട് അവിടെ ഇടണം ഇവിടെ ഇടണം എന്നൊക്കെ പറയുമ്പോൾ അവരാ സിറ്റുവേഷനിൽ നിന്ന് ആലോചിക്കാത്തത് കൊണ്ടാണ്. അപ്പം ഇങ്ങനൊരു ടോപ്പിക്ക് ഒരു ചാനൽ എടുത്തതിലും പ്രത്യേകിച്ച് News Malayalam 24x7 ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും. കാര്യം ഇതൊരു സെൻസിറ്റീവ് ടോപ്പിക്കാണ്, പലരും എടുക്കാൻ മടിക്കുന്നൊരു ടോപ്പിക്കാണ്.